ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Onionrings ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇപ്പോൾ ഞാൻ വൈറ്റ് ഓണിയനാണ് ഇങ്ങനെ സ്മോൾ സ്മോളായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒത്തിരി കട്ടി കുറച്ചോ അല്ലെങ്കിൽ വല്ലാണ്ട് കട്ടിയിലോ കട്ട് ചെയ്യരുത്. ദാ ഈ ഒരു പരുവത്തിൽ വേണേൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് മുട്ട ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ കുറച്ച് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് അതിന് ഡിപ്പ് ചെയ്യാനുള്ള മാവാണ്. അതിനായിട്ടിപ്പോൾ മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറും കിട്ടും, അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ എരിവ് ഒത്തിരി വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടിയോ കുരുമുളക് പൊടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ perfect onionrings ഉണ്ടാക്കുന്നതിൻ്റെ സീക്രട്ടാണ് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിപ്പോൾ ഓരോ ഓണിയൻ റിങ്സും എടുത്തിട്ട് ഈ മാവിൽ ആദ്യം നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ പിന്നെ മുട്ടയിലാണിത് മുക്കിയെടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ മാവിൽ മുക്കണം. എന്നിട്ട് ആ മാവോട് കൂടി തന്നെ വീണ്ടും നമ്മൾ മുട്ടയിൽ മുക്കണം. എന്നിട്ടാണ് ബ്രെഡ് ക്രംസിൽ അത് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കോട്ടായി നല്ല റൗണ്ടിലുള്ള Onionrings കിട്ടുന്നത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ മാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടുപോകും. ചില സ്ഥലത്തൊക്കെ ഓണിയൻ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Onionrings റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മുക്കിയെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കോട്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഓയിൽ ആവശ്യത്തിന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്യരുതേ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം Onionrings ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്ക്, നിങ്ങൾക്ക് ഒട്ടും തന്നെ മാവ് പുറത്തേക്ക് വരുന്നില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 to 3 minutes കൊണ്ട് നല്ല ഗോൾഡൻ കളറായിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുകയെ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.